Good morning. മഴയൊക്കെ മാറി മാനം തെളിഞ്ഞു.
അതുകൊണ്ട്
അതുകൊണ്ട് തന്നെ രാവിലെ നല്ലൊരു ഉത്സാഹമൊക്കെ തോന്നുന്നുണ്ട്.
എന്നാ
എന്നാൽ പിന്നെ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യാനായിട്ട് ഒരു മോർണിംഗ് ബൈ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച് രാവിലെ തന്നെ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്.
അപ്പോഴതാ
ഒരു കിടിലൻ വീഡിയോയ്ക്കുള്ള കണ്ടന്റ് തന്നെ കിട്ടി. രാവിലെ എന്താ മമ്മി കുറ്റിച്ചെടിയിൽ തൂങ്ങിക്കിടക്കുകയാണോ എന്ന് തോന്നുന്നുണ്ടാവുമല്ലേ? അങ്ങനെയല്ല കേട്ടോ, മമ്മി രാവിലെ തന്നെ കോവയ്ക്ക പറിക്കുകയാണ്.
കോവല്
ഒരു വള്ളിച്ചെടി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ തോന്നിവാസം അതിന് തോന്നിയ വഴിയൊക്കെ അത് പടർന്നു പിടിച്ചിട്ടുണ്ട്. മമ്മിക്ക് കയ്യെത്തി പറിക്കാവുന്ന കോവയ്ക്കയൊക്കെ മമ്മി രാവിലെ തന്നെ പറിച്ചെടുക്കുകയാണ്.
ദാ
ഇവിടുന്നാണ് കേട്ടോ നമ്മളുടെ കോവലിൻ്റെ വളർച്ച ആരംഭിക്കുന്നത്. ഇവിടുന്ന് വളർന്ന് നമ്മുടെ കുറ്റിച്ചെടിയെയും കവർ ചെയ്ത് ടെറസിലേക്കാണ് അതിൻ്റെ പോക്ക്. ടെറസിലും കുറച്ച് കോവയ്ക്ക നിപ്പുണ്ട്, ഇനി അത് പറിച്ചെടുക്കണം. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഞാൻ ഡാഡി പാവലിന് പന്തൽ കൊടുക്കുന്ന ഒരു റീൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പാവലൊക്കെ നന്നായിട്ട് വളർന്നു, ഇഷ്ടംപോലെ പാവയ്ക്ക ഉണ്ട് കേട്ടോ.
ഉള്ള
പാവയ്ക്കയൊക്കെ കവറ് പൊതിഞ്ഞും ചാരം പൊതിഞ്ഞുമൊക്കെ ഈച്ച കുത്താതെ സംരക്ഷിച്ചു പോരുന്നു. ക്യാമറയൊക്കെയായി ഞാൻ മെല്ലെ ചെന്നപ്പോഴേക്കും ഹസ്ബൻഡ് നമ്മളുടെ വാട്ടർ ടാങ്കിന് മുകളിലുണ്ടായിരുന്ന കുറച്ച് കോവയ്ക്കയൊക്കെ അതിസാഹസികമായി പറിച്ചു കഴിഞ്ഞിരുന്നു.
ബാക്കിയുള്ള
ബാക്കിയുള്ള കോവയ്ക്കയൊക്കെ പതുക്കെ പറിച്ചെടുക്കുകയാണ് കേട്ടോ. ടെറസിന് മുകളിലായതുകൊണ്ട് തന്നെ എനിക്ക് നല്ല പേടിയാണ്. എനിക്ക് ഈ ഹൈറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ നിന്ന് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഭയങ്കര പേടിയുള്ളൊരു കൂട്ടത്തിലാണ്.
എന്നെ
പോലെ ഹൈറ്റ് പേടിയുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഇങ്ങനെ
സാഹസികത നിറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് നല്ല പേടിയാണ് കേട്ടോ. ഞാനിതങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാര്യമല്ല. ഞാൻ പല പ്രാവശ്യം പറഞ്ഞു അങ്ങനെ കയറണ്ട, ആ കോവയ്ക്ക പൊക്കോട്ടെ, നമുക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആൾ സമ്മതിക്കുന്നില്ല. എങ്ങനെയെങ്കിലും അത് പറിച്ചെടുക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ടാങ്കിനും അങ്ങേ വശത്തേക്ക് പടർന്ന് പന്തലിച്ച് നിന്നിരുന്ന കോവലിൻ്റെ വള്ളി പതിയെ അവിടുന്ന് അടർത്തിയെടുത്തിട്ടാണ് ഞങ്ങൾ ബാക്കി കോവയ്ക്ക പറിച്ചെടുത്തത്. കുറച്ച് സാഹസികത കാണിച്ചെങ്കിലും ഞങ്ങളുടെ വീട്ടിലേക്ക് 1-2 ദിവസത്തേക്ക് കറി വയ്ക്കാനുള്ള കോവയ്ക്ക കിട്ടി കേട്ടോ.
ഞങ്ങളുടെ
ഞങ്ങളുടെ വീട് ഏതാണ്ട് 40 വർഷത്തോളം പഴക്കമുള്ള വീടാണ് കേട്ടോ. തറവാട് വീടാണ്. അതുകൊണ്ട് തന്നെ പഴയ കാലത്തേതുപോലെ കോൺക്രീറ്റ് ചെയ്ത വാട്ടർ ടാങ്കൊക്കെയാണ് കേട്ടോ ഞങ്ങൾക്കുള്ളത്. ഈ വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യാനും ഇതുപോലെ തന്നെ സാഹസികമായി ഹസ്ബൻഡ് തന്നെ ഇതിനുള്ളിലേക്ക് ഇറങ്ങിയാണ് കേട്ടോ ക്ലീൻ ചെയ്യുന്നത്.
അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടുന്ന കോവയ്ക്കയൊക്കെ ഞങ്ങൾ പറിച്ചെടുത്തു. ഇനി ടെറസിൽ നിന്ന് നോക്കുമ്പോൾ ഞങ്ങളുടെ പറമ്പിൻ്റെ വ്യൂ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഒരു ഏലം കാർഷിക കുടുംബമാണ് ഞങ്ങളുടേത്.
ഇത് ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന കണിക്കൊന്നയാണ് കേട്ടോ. വിഷുവിൻ്റെ സമയമായപ്പോൾ പൂക്കാൻ മറന്നുപോയതാണോ എന്നറിയത്തില്ല. എന്തായാലും ഇപ്പം നിറയെ പൂക്കളുണ്ട്. അങ്ങനെ വീഡിയോ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് എന്നാൽ പിന്നെ എഡിറ്റ് ചെയ്ത് ഇപ്പോൾ തന്നെ നമുക്ക് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചപ്പോൾ ദാ വീണ്ടും മഴ പൊടിയുന്നു. മഴയുടെ ഒരു കാര്യമല്ലേ, കാലാവസ്ഥാ നിരീക്ഷകർക്ക് പോലും എപ്പം മഴ പെയ്യും എപ്പം വെയിൽ തെളിയുമെന്ന് പറയാൻ മേലാത്ത അവസ്ഥയാണ്. ഞങ്ങളുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും വീഡിയോ ഷെയർ ചെയ്തുമൊക്കെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. Thank you.